നമ്മൾ വെല്ലുവിളിക്കുകയാണ് വെല്ലുവിളിക്കുകയാണ്. സുംബയുമായി ബന്ധപ്പെട്ട് അല്പവസ്ത്രത്തിന്റെ പ്രശ്നമെന്ന് പറഞ്ഞ, കൂടിക്കലറിലെ പ്രശ്നമെന്ന് പറഞ്ഞ ആളുകളോട് വീണ്ടും ചോദിക്കുന്നു, സൂംബ ഗ്ലോബൽ ലിമിറ്റഡ് കമ്പനി പുറത്തുവിട്ട പാട്ടുകളിലും അവരുമായി ബന്ധപ്പെട്ട വീഡിയോകളിലും കാണുന്ന കാഴ്ചകൾ കേരള സമൂഹത്തിൽ അല്പവസ്ത്രമെന്നല്ലാതെ മറ്റെന്താണ് പറയാൻ സാധിക്കുക? ഒരിക്കലും ഒരാൾക്കും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് കൃത്യമായും ഒരു ഡാൻസ് വസ്ത്രമാണ്. നമ്മളത് ധരിക്കുന്ന ആളുകൾ അധിക്ഷേപിക്കുന്നില്ല, അത് അവർക്ക് ധരിക്കാം, അവരുടെ സ്വകാര്യമായ ഇടങ്ങളിൽ ധരിക്കാം. പക്ഷേ പൊതുവിദ്യാലയങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ, അത്തരത്തിലൊരു പരിഷ്കാരത്തിൻ്റെ പിൻബലം അതിനുണ്ടെങ്കിൽ അവിടെ കൃത്യമായും അത് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് അതിൽ നടപ്പിലാക്കുന്നത് കൃത്യമായും അറിയേണ്ടതുണ്ട്. അവിടെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഈ സുംബയുമായി ബന്ധപ്പെട്ട് ആകെ അവർ അംഗീകരിക്കുന്ന പാട്ടുകൾ ഒന്നോ രണ്ടോ ആണ്. ബാക്കിയുള്ള പാട്ടുകളൊക്കെ എവിടത്തെയാണ്? ലാറ്റിൻ അമേരിക്കൻ മ്യൂസിക്കുകളാണ്. ആ ലാറ്റിൻ അമേരിക്കൻ മ്യൂസിക്കിൽ തന്നെയാണ് ഈ സാമ്പയും സൽസയും കാബ്രയും ഒക്കെ ഉണ്ടാവണത്. അപ്പോൾ അന്നൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് സുംബയും സാമ്പയും തിരിച്ചറിയായിട്ടാണ് എന്ന്. സുംബയും സാമ്പയും തിരിച്ചറിയാഞ്ഞിട്ടല്ല, സുംബയും സാമ്പയും സൽസയും എല്ലാം എവിടെ നിന്നാണ് വരുന്നത് നമുക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞത് ഇതൊരു സാംസ്കാരികമായ അടിത്തറയുള്ള പരിപാടിയാണ് എന്ന്.